എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം നൂറ്റിയേഴ്, ഇരവച്ചം, യാചനാഭയം. അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന വിധത്തിൽ യാചിക്കാൻ ഭയപ്പെടുന്ന ഒരവസ്ഥയാണിത്. ഒന്നാമത്തെ കുറൾ നോക്കാം. കരവാതുവന്തീയും കണ്ണന്നാർ കണ്ണും ഇരവാമൈ കോടി ഉറും. കരവ കരവാ തുവന്തീയും കണ്ണന്നാർ കണ്ണും ഇരവാമൈ കോടി ഉറും. തെളിവാർന്നു നൽകിയിടും കണ്ണൊത്ത ബന്ധുവൊടു ഇരക്കായ്കിലൊരു കോടി നന്മ. തെളിവാർന്നു നൽകിടും കണ്ണൊത്ത ബന്ധുവൊടുമിരക്കായ്കിലൊരു കോടി നന്മ. കരവാതു തനിക്കുള്ള സമ്പത്തിനെ ഒളിക്കാതെ, ഉവന്തു സന്തോഷപൂർവം, ഈയും ദാനം ചെയ്യുന്ന, കണ്ണന്നാർ കണ്ണും കണ്ണിനെ പോലെ പ്രിയപ്പെട്ടവരായ ബന്ധുക്കളോടും, ഇരവാമൈ കൈനീട്ടി യാചിക്കാതിരിക്കുന്നത് തന്നെയാണ് കോടി മടങ്ങ് മഹത്വമുള്ളത്. കോടിയുറും അതാണ് പറയുന്നത്, കോടി മടങ്ങ് മഹത്വമുള്ളത്. സ്വന്തം കണ്ണുകളെ പോലെ നമുക്ക് അത്രയധികം പ്രിയപ്പെട്ടവരായ നല്ല ആളുകളോട് പോലും കൈനീട്ടി യാചിക്കാതിരിക്കുക. അവർ യാതൊന്നും ഒളിക്കാതെ ഉള്ളതെല്ലാം സന്തോഷപൂർവം ദാനം ചെയ്യുന്ന ഉദാരമതികളാവാം. എങ്കിൽ പോലും അങ്ങനെ യാചിച്ചു കിട്ടുന്ന സമ്പത്തുകൊണ്ട് ഉണ്ടാവുന്ന മേന്മയേക്കാൾ ഒരു കോടി നന്മ അധികമുണ്ട് അവരോട് യാചിക്കാതിരിക്കുന്ന ആ മനോനിയന്ത്രണത്തിന്. ചില ആൾക്കാരെ നമ്മൾ സ്വന്തം കണ്ണുകളെപ്പോലെ അത്രയും പ്രിയപ്പെട്ടവരായിട്ടുള്ള ആളുകളുണ്ടാവും. നമുക്ക് അത്രയും സ്നേഹമുള്ള ആൾക്കാർ, നമ്മളോടും സ്നേഹമുള്ള ആൾക്കാർ. അവരാണെങ്കിൽ എല്ലാം ദാനം ചെയ്യാൻ തയ്യാറുള്ള ഉദാരമതികളാവും. അവരോട് പോലും ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവരോട് യാചിച്ച് കിട്ടുന്ന, അവരോട് യാചിക്കാൻ പോവാതിരിക്കുക. അവരോട് യാചിച്ച് കിട്ടുന്ന സമ്പത്ത് കൊണ്ടുണ്ടാക്കുന്ന മേന്മയേക്കാൾ ഒരുപാട് നന്മ അവരോട് യാചിക്കാതിരിക്കുന്ന ആ മനോനിയന്ത്രണത്തിനുണ്ട് എന്നാണ് പറയുന്നത്. ഇരന്തും ഉയിർ വാഴ്തൽ വേണ്ടിൻ പരന്തു കെടുക ഉലകിയറ്റിയാൻ. ഇരന്തും ഉയിർ വാഴ്തൽ വേണ്ടിൻ പരന്തു കെടുക ഉലകിയറ്റിയാൻ. തെണ്ടിയിട്ടും ജീവിക്കാമെങ്കിൽ വിധാതാവും തെണ്ടി തുലഞ്ഞു പോകട്ടെ. തെണ്ടിയിട്ടും ജീവിക്കാമെങ്കിൽ വിധാതാവും തെണ്ടി തുലഞ്ഞു പോവട്ടെ. ഉലകിയറ്റിയാൻ ഈ ലോകത്തെ സൃഷ്ടിച്ചവൻ, ഇരന്തും അന്യന്മാരോട് കൈനീട്ടി യാചിച്ചും, ഉയിർ വാഴ്തൽ ഉയർ ഉയിർ വാഴ്തൽ വേണ്ടിൻ എന്ന് പറഞ്ഞാൽ ജീവിക്കുന്നതിന് വിധിച്ചിട്ടുണ്ടെങ്കിൽ, പരന്തു എങ്ങും നടന്നലഞ്ഞ് യാചിച്ച്, കെടുക എന്ന് പറഞ്ഞാൽ നശിച്ചു പോകട്ടെ. ബ്രഹ്മാവ് അതായത് സ്രഷ്ടാവ്, നമ്മളെയൊക്കെ സൃഷ്ടിച്ച ആൾ, താൻ സൃഷ്ടിച്ച ലോകത്തിലെ ജനങ്ങൾ തെണ്ടി അലഞ്ഞ് വല്ലവരുടെയും മുന്നിൽ കൈനീട്ടി ഭിക്ഷയെടുത്ത് ജീവിച്ചു കൊള്ളട്ടെ എന്നും കൂടി വിധിച്ചിട്ടുണ്ടെങ്കിൽ ആ ക്രൂരതയുടെ ശിക്ഷ എന്ന നിലയ്ക്ക് വിശാലമായ ഈ ലോകത്തിൽ ഇറങ്ങി വന്ന് ആ ബ്രഹ്മാവും തെണ്ടിയലഞ്ഞ് നശിച്ചു പോകട്ടെ. ബ്രഹ്മാവ് ഈ ലോകത്തിൽ ഒരാളെപ്പോലും തെണ്ടി അലഞ്ഞും ഭിക്ഷയെടുത്തും ജീവിക്കാൻ വേണ്ടി സൃഷ്ടിച്ചിട്ടില്ല. ഓരോരുത്തർക്കും ജീവിതകാലം മുഴുവനും അന്നവും അത് സമ്പാദിക്കാനുള്ള അധ്വാനത്തിൻ്റെ മാർഗവും കൂടി അദ്ദേഹം സൃഷ്ടിയുടെ മുഹൂർത്തത്തിൽ തന്നെ വിധിക്കുന്നു. അതല്ലാതെ ചിലരെ മാത്രം തെണ്ടികളായി യാചിച്ചലയുവാൻ വേണ്ടി ഇങ്ങോട്ട് പറഞ്ഞയക്കുന്നില്ല. അങ്ങനെയാവുന്നത് അവരുടെ തന്നെ പിടിപ്പ് പിടിപ്പില്ലായ്മയും ഉദാസീനതയും കയ്യിലിരിപ്പും മാത്രമാണ്. അധ്വാന വിരോധവും മെയ്യനങ്ങാതെ കിട്ടുന്നതുകൊണ്ട് സുഖമായി ജീവിക്കാൻ കഴിയുന്നതിലുള്ള സന്തോഷവും അവരുടെ നികൃഷ്ടമായ മനോഭാവത്തിന് നിദാനങ്ങളാകുന്നു എന്നാണ് പറയുന്നത്. ആദ്യം പറയുന്നത് ബ്രഹ്മാവ് താൻ സൃഷ്ടിച്ച ഈ ലോകത്തിലെ ജനങ്ങൾ തെണ്ടി അലഞ്ഞ് ഭിക്ഷ എടുത്തിട്ടൊക്കെ ജീവിച്ചു കൊള്ളട്ടെ എന്നും കൂടി വിധിച്ചിട്ടുണ്ടെങ്കിൽ ആ ബ്രഹ്മാവ് തന്നെ തെണ്ടി നടക്കട്ടെ എന്നാണ് പറയുന്നത്. അത് അങ്ങനെ ബ്രഹ്മാവ് ഒരിക്കലും അങ്ങനെ വിധിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കാനാണ് അങ്ങനെ പറയുന്നത്. പിന്നെ അത് കൃത്യമായിട്ട് വ്യാഖ്യാനിക്കുന്നുണ്ട്. ബ്രഹ്മാവ് ഒരാളെ പോലും തെണ്ടി അലഞ്ഞും ഭിക്ഷ എടുത്തൊന്നും ജീവിക്കാൻ വേണ്ടി ആരെയും സൃഷ്ടിച്ചിട്ടില്ല. ഓരോരുത്തർക്കും ജീവിതത്തിനുള്ളൊരു വഴി, ഒരു ജീവിതകാലം മുഴുവൻ ഉള്ള ആഹാരത്തിനും അത് സമ്പാദിക്കാനുള്ള ഒരു അധ്വാനത്തിൻ്റെ മാർഗവും കൂടി അദ്ദേഹം തുറന്നു കൊടുത്തിട്ടാണ് ഈ നമ്മുടെ നാട്ടിലേക്ക്, ലോകത്തിലേക്ക് ഓരോ ജീവനുകളെയും വിടുന്നത്. അല്ലാതെ ചിലരെ മാത്രം തെണ്ടികളായിട്ട് യാചിച്ചലയാൻ അദ്ദേഹം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അങ്ങനെ ആവുന്നത് ഈ മനുഷ്യരുടെ പിടിപ്പ് പിടിപ്പുകേട് കൊണ്ടും അധ്വാനിക്കാനുള്ള മടി കൊണ്ടും ഒക്കെയാണെന്നാണ്, കയ്യിലിരിപ്പ് കൊണ്ടും ഒക്കെയാണെന്നാണ് പറയണത്. അധ്വാനം ചെയ്യാതെ തന്നെ ജീവിക്കുക, മെനങ്ങാതെ മെയ്യനങ്ങാതെ കഴി കിട്ടുന്നത് കൊണ്ട് സുഖമായി ജീവിക്കാൻ പറ്റുന്നതിലുള്ളൊരു സന്തോഷം ഒക്കെ ഇവരുടെ ഈ നികൃഷ്ടമായിട്ടുള്ള മനോഭാവത്തിന് നിദാനങ്ങളാവുന്നു. ഈ ഒന്നുമില്ലാതെ ഈ തെണ്ടി അലഞ്ഞ് യാചിച്ച് നടക്കണവരുടെ അവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു മാർഗം ഉണ്ടാവും. പക്ഷേ അവർക്കതൊന്നും താല്പര്യമില്ല. അതാണ് കാരണം, അല്ലാതെ ബ്രഹ്മാവിൻ്റെ കുറ്റമല്ല. ഇന്മൈ ഇടുമ്പൈ ഇരന്തുതീർ വാമെന്നും വന്മയിൻ വൻപാട്ടതിൽ. ഇന്മൈ ഇടുമ്പൈ ഇരന്തുതീർ വാമെന്നും വന്മയിൻ വൻപാട്ടതിൽ. ഇല്ലായ്മയാം തുമ്പം യാചിച്ചേ തീർക്കുന്ന വന്മയേക്കാളില്ല വന്മ. ഇല്ലായ്മയ ഇല്ലായ്മയാം തുമ്പം യാചിച്ചേ തീർക്കുന്ന വന്മയേക്കാളില്ല വന്മ. ഇന്മൈ എന്ന് പറഞ്ഞാൽ ഇല്ലായ്മയാൽ ഉണ്ടാവുന്നതായ ഇടുമ്പൈ ദാരിദ്ര്യ ദുഃഖത്തെ, ഇരന്തു തീർവാമെന്നും ഭിക്ഷയെടുത്ത് തീർത്തു കളയാമെന്ന് കരുതുന്ന വന്മയിൻ വല്ലഭത്വത്തെക്കാളും വൻപാട്ടത് വല്ലഭത്വം ഇൽ ഇല്ല. ഇല്ലായ്മയും അതുകൊണ്ടുള്ള ദാരിദ്ര്യവും തീർക്കാൻ നൂറ് നൂറ് വഴികളുണ്ട്. എല്ലാം അധ്വാനത്തിൻ്റെ വഴികളാണ്. കുറേയൊക്കെ അതിനുവേണ്ടി ബുദ്ധിമുട്ടുകയും വേണ്ടിവരും. എന്നാൽ അതിനൊന്നും തയ്യാറാവാതെ ഈ ഇല്ലായ്മ ഒരു എളുപ്പവഴിയിലൂടെ, അതായത് യാചനയിലൂടെ പരിഹരിച്ചു കളയാമെന്ന് കരുതുന്ന സമർത്ഥന്മാരായ ആൾക്കാരുണ്ട്. അവരുടെ മിടുക്കാണ് യഥാർത്ഥ മിടുക്ക്. ഇത് പരിഹാസമാണ്. തിരുവള്ളുവർ ഇങ്ങനെ മടിയന്മാരായിട്ട് തെണ്ടി നടക്കുന്നവരെ പരിഹസിക്കുന്ന ഒരു കുറലാണിത്. പറയുന്നത് എന്താ വെച്ചാൽ ഇല്ലായ്മയും ദാരിദ്ര്യമൊക്കെ തീർക്കാൻ ഒരുപാട് വഴികളുണ്ട് ഈ ലോകത്തിൽ തന്നെ. അതെല്ലാം അധ്വാനിച്ചാലേ നമുക്ക് നടക്കുള്ളൂ. അതിന് കുറച്ച് ബുദ്ധിമുട്ടുകളും ആവശ്യമുണ്ടാവും. പക്ഷെ അതിനൊന്നും തയ്യാറാവാതെ എളുപ്പ വഴിയിൽ ഈ ദാരിദ്ര്യത്തെ മാറ്റാൻ ശ്രമിക്കുകയാണ്, അതായത് യാചനയിലൂടെ. അവരുടെ മിടുക്കാണ് യഥാർത്ഥ മിടുക്ക് എന്ന് പറഞ്ഞ് പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. ഇടമെല്ലാം കൊള്ളാ തകൈത്തേ ഇടമില്ലാ കാലും ഇരവൊല്ലാ ചാൽപ്പു. ഇടമെല്ലാം കൊള്ളാ തകൈത്തേ ഇടമില്ലാ കാലും ഇരവൊല്ലാ ചാൽപ്പു. ഇല്ലെങ്കിലും ഇരന്നുണ്ണാ മഹത്വമുൾക്കൊള്ളാനിടം പോര മണ്ണിൽ. ഇല്ലെങ്കിലും ഇരന്നുണ്ണാ മഹത്വമുൾക്കൊള്ളാനിടം പോര മണ്ണിൽ. ഇടമില്ലാക്കാലും എന്ന് പറഞ്ഞാൽ അനുഭവിക്കാൻ യാതൊന്നുമില്ലാതെ ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടുമ്പോഴും ഇരവ് അന്യരോട് പോയി കൈനീട്ടി യാചിക്കുന്നതിന് ഒല്ല ഒടുങ്ങാത്ത ചാൽപ്പു മനോനിയന്ത്രണത്തിൻ്റെ മഹത്വം ഇടമെല്ലാം ഈ സു വിസ്തൃതമായ ഭൂമി മുഴുവൻ കൊള്ളാത്ത കൈത്തേ അതിലൊതുങ്ങാത്തത്ര വലുതാകുന്നു. അനുഭവിക്കാനുള്ള വസ്തുക്കൾ യാതൊന്നുമില്ലെന്ന് വരികിലും അവയ്ക്കു വേണ്ടി കൈനീട്ടി യാചിക്കാൻ നടക്കാത്ത മഹത്വപൂർണമായ അവസ്ഥയുടെ ധന്യത ഉൾക്കൊള്ളാൻ ഈ പ്രപഞ്ചത്തിലെ സ്ഥലം മുഴുവൻ നൽകിയാലും തികയില്ല എന്നാണ് പറയുന്നത്. അനുഭവിക്കാനുള്ള വസ്തുക്കൾ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ അവയ്ക്ക് വേണ്ടി കൈനീട്ടി യാചിക്കാൻ നടക്കാത്ത ആ മഹത്വപൂർണമായിട്ടുള്ളൊരവസ്ഥയുണ്ടല്ലോ, അതിൻ്റെ ധന്യത ഉൾക്കൊള്ളാൻ ഈ ഭൂമി മുഴുവൻ സ്ഥലമുണ്ടായാലും മതിയാവില്ല, അത്രയ്ക്ക് അധികമാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. വസ്തുക്കളൊന്നുമില്ലെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടാതിരിക്കാനുള്ള ആ മനോനിയന്ത്രണം. തെണ്ണീർ അടുപുറകൈ ആയിനും താൾ തന്ത തുണ്ണലിൻ ഊങ്കിനിയതിൽ. തെണ്ണീർ അടുപുറുകൈ ആയിനും താൾ തന്ത തുണ്ണലിൻ ഊങ്കിനിയതിൽ. നെടുകിയ കഞ്ഞിയും അധ്വാനിച്ചുണ്ണുകിൽ അതിനേക്കാൾ ഇനിയതൊന്നുമില്ല.
നെടുകിയ കഞ്ഞിയും അധ്വാനിച്ചുണ്ണുകിൽ അതിനേക്കാൾ ഇനിയതൊന്നില്ല. താൾ എന്ന് പറഞ്ഞാൽ അധ്വാനത്തിൻ്റെ വഴിയിലൂടെ, തന്തതു ലഭ്യമാകുന്ന, തെണ്ണീർ തെളിഞ്ഞ നീറാവട്ടെ, അടുകുറു കയ്യായിനും എന്ന് പറഞ്ഞാൽ കുഴയെ പാകപ്പെടുത്തിയ കഞ്ഞിയാകട്ടെ, ഉണ്ണലിൻ ഊങ്കോ അത് ഭക്ഷിക്കുന്നതിനേക്കാളും ഇനിയത് മധുരമായൊരനുഭവം ഇൽ വേറെയില്ല. തെളിഞ്ഞ വെള്ളം നിറഞ്ഞ കഞ്ഞി തന്നെ ആവട്ടെ, അധ്വാനത്തിൻ്റെ ഫലമാണതെങ്കിൽ ആ കഞ്ഞി വെള്ളം കുടിക്കുന്നതിനേക്കാൾ ആനന്ദപ്രദവും അഭിമാനകരവും മധുരവുമായിട്ടുള്ള വേറൊന്നും ഈ ലോകത്തില്ല എന്നാണ് പറയുന്നത്. ഈ യാചനയ്ക്ക് പോവാതെ നമ്മളുടെ കയ്യിൽ കുറച്ച് അരിയുള്ളെങ്കിൽ വെറും കഞ്ഞിവെള്ളം പോലെ കഞ്ഞി വ കുറച്ച് വറ്റ് മാത്രമായിട്ടുള്ള ഒരു കഞ്ഞിയാണെങ്കിൽ പോലും അത് നമ്മുടെ അധ്വാനത്തിൻ്റെ ഒരു ഫലം കൊണ്ടാണ് ഉണ്ടാക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വില ഭയങ്കര കൂടുതലാണ്. അത്രയ്ക്ക് അധികം അഭിമാനകരവും ആനന്ദപ്രദവുമാണ് ആ കഞ്ഞിവെള്ളം കുടിക്കുന്നത് എന്നാണ് പറയുന്നത്. ഈ യാചനയെക്കാട്ടിലും എത്രയോ മഹത്വമുള്ളതാണ് ഉള്ളത് കൊണ്ട് നമ്മളൊതുങ്ങി ജീവിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അഞ്ചധികാരങ്ങൾ കഴിഞ്ഞു. ബാക്കി അഞ്ചെണ്ണം നമുക്ക് നാളെ നോക്കാം. നന്ദി.